കേരളത്തിലെ അതിപ്രധാനമായ ഭഗവതിക്കാവുകളിൽ ഒന്നാണ് പനയനാർക്കാവ്. ക്ഷേത്രം അറിയപ്പെടുന്നത് തന്നെ വലിയ പനയനാർക്കാവ് എന്നാണ്. ക്ഷേത്രം നിലകൊള്ളുന്നതാകട്ടെ പരുമല എന്ന പ്രദേശത്താണ്. ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിനരികിൽ നിന്ന് 10 കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ നമുക്ക് വലിയ പനയനാർക്കാവിലെത്തുവാനാകും. മഹർഷിമാരാൽ പ്രതിഷ്ഠിതമാണ് ഈ ക്ഷേത്രഭൂമി എന്ന് പറയുമ്പോൾ നാരദരാലും ദുർവാസാവനാലും പരശുരാമനാലും പ്രതിഷ്ഠിതം എന്ന് സ്പഷ്ടമായി പറയുവാനാകും. പാർവതീദേവിയുടെ ഇച്ഛയാൽ പ്രതിഷ്ഠിതമായ ഈ ക്ഷേത്രഭൂമി ചിരപുരാതനമാണ് എന്ന് ഇവിടുത്തെ ശില്പങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. തപസ്സു ചെയ്യുന്ന ബ്രഹ്മാവിൻ്റെ ശില്പം ഉൾപ്പെടെയുള്ള പല പല വിശേഷങ്ങളും പനയനാർകാവിനുണ്ട്. പനയനാർകാവിലെ ഒരു അപൂർവ ശില്പമുണ്ട്, വെറ്റിലക്കാരികൾ എന്നറിയപ്പെടുന്ന ശില്പം. ഈ ശില്പത്തെക്കുറിച്ച് പറയുവാനും അറിയുവാനുമാണ് ഈ വീഡിയോ. മഹർഷിമാരാൽ പ്രതിഷ്ഠിതമായ ദേവീ വിഗ്രഹവും ശിവലിംഗവും നിലകൊള്ളുന്ന ക്ഷേത്രഭൂമിയാണ് വലിയ പനയന്നാർക്കാവ്. ആ ഐതിഹ്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് പനയനാർക്കാവിൽ നിൽക്കുന്നവർക്ക് എന്നും ഒരു അത്ഭുതമാണ് ഈ കാണുന്ന ശില്പരൂപങ്ങൾ. കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും, വലതുകാൽ മടക്കിയിരിക്കുന്ന സപ്തമാതൃക്കൾ സ്വരൂപമാണിത്. അകത്ത് വലിയ പനയന്നാർക്കാവ് ക്ഷേത്രത്തിൽ പ്രധാന ദേവീ സ്വരൂപം നിലകൊള്ളുന്ന ഭദ്രകാളിയും ചാമുണ്ടിയുമായി ഭഗവതി നിലകൊള്ളുന്നതിന് പുറകിലുമുണ്ട് സപ്തമാതൃക്കൾ, വിഗ്രഹരൂപത്തിൽ തന്നെ പൂജാതി കാര്യങ്ങൾ ഏറ്റുവാങ്ങുന്ന ഭഗവതി സ്വരൂപത്തിൽ. എന്നാൽ പുറത്ത്, ക്ഷേത്രത്തിന് പുറത്ത് നമുക്ക് വടക്കേ നടയുടെ ഒരു ഭാഗത്തായിട്ടാണ് ഈ ശില കാണാനാകുന്നത്. ഇതുപോലെ പുരാതന ശിലകൾ ധാരാളമായി തപസ് ചെയ്യുന്ന ബ്രഹ്മാവ് തുടങ്ങിയിട്ടുള്ള ധാരാളം പുരാതന ശില്പങ്ങൾ പനയനാർകാവിലുണ്ട്. എന്നാൽ ഈ ശില്പത്തിന് നമ്മളൊരു പ്രത്യേകത കൊടുക്കുന്നു. ഈ ശില്പത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ തൊട്ടടുത്ത് മറ്റൊരു ഭഗവതി സ്വരൂപത്തെ നമുക്ക് കാണാം. കൊടുങ്ങല്ലൂർ കാവ്, അതുപോലെ തന്നെ തിരുമാന്താം കുന്ന്, മാടായി കാവ്, പനയനാർകാവ്, ഇതെല്ലാം കേരളത്തിലെ അതിപ്രധാനമായ 4 കാവുകളാണ് എന്ന് പറയുമ്പോൾ കൊടുങ്ങല്ലൂർ കാവിൽ നമുക്ക് വസൂരിമാല എന്നൊരു സങ്കല്പത്തെ കാണാം. മണ്ണിൽ കുഴിച്ചിട്ടിരിക്കുന്ന രീതിയിലുള്ള ഒരു ഭഗവതി രൂപം. ഇവിടെ ഇതാ നമുക്ക് അങ്ങനെ കുഴിച്ചിട്ട രീതിയിലല്ലെങ്കിൽ പോലും പുരാതനമായൊരു ഭഗവതി സ്വരൂപത്തെ കാണാനാകും. മനുഷ്യർക്ക് വരുന്ന അസുഖങ്ങളെയെല്ലാം മാറ്റുവാനുള്ള ഭഗവതി സ്വരൂപമാണ് ഈ നിലകൊള്ളുന്നതെന്ന് മനസ്സിലാക്കുമ്പോൾ കൊടുങ്ങല്ലൂർകാവും പനയനാർകാവുമായി അങ്ങനെ ചില ബന്ധങ്ങൾ കൂടിയുണ്ട് എന്ന് മനസ്സിലാക്കാം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ സപ്തമാതൃക്കൾ സ്വരൂപത്തിലേക്ക് എത്തുന്നത്. സപ്തമാതൃക്കൾ, സപ്തകന്യകകൾ എന്നിങ്ങനെ പല രീതിയിൽ ആരാധിക്കാറുണ്ട്. നമുക്ക് തമിഴ്നാട്ടിലെ അരുവിക്കര എന്നൊരു പ്രദേശമുണ്ട് കന്യാകുമാരി ജില്ലയിൽ. അവിടെ നമുക്ക് സപ്തനദികളെ ഉപാസിക്കുന്ന, സപ്തകന്യകാഭാവത്തിൽ സപ്തനദികളെ ഉപാസിക്കുന്നത് കാണാനാകും. 5 നദീഭാവത്തിൽ പഞ്ചകന്യകകളെ ഉപാസിക്കുന്നതും കാണാനാകും. ഇവിടെ സപ്തമാതൃക്കൾ എന്ന് പറയാൻ കാരണം അകത്ത് സപ്തമാതൃക്കളുടെ വിഗ്രഹ പ്രതിഷ്ഠയുള്ളതുകൊണ്ടാണ്. എന്നാൽ ഈ ശില്പങ്ങളെ പഴമക്കാർ വിളിക്കുന്നത് എങ്ങനെയെന്നറിയാമോ? 7 വെറ്റിലക്കാരികൾ എന്നാണ്. വെറ്റിലക്കാരികളുടെ ശില എന്നാണ് പറയുക. വെറ്റിലക്കാരികൾ എന്ന് പറഞ്ഞാൽ വെറ്റില വിൽക്കാൻ വന്നിരിക്കുന്ന ഭഗവതി എന്നുള്ള സങ്കല്പം നമുക്ക് മനസ്സിലാക്കാനാണ്. കയ്യിലുള്ളത് വെറ്റിലയാണ് എന്ന് നമുക്ക് ഊഹിക്കാനുമാകും വെറ്റിലക്കാരികൾ എന്ന് പറയുമ്പോൾ. എന്തുകൊണ്ടായിരിക്കും ഈ 7 വെറ്റിലക്കാരികൾക്ക് ഇവിടെ പ്രാധാന്യം വന്നതെന്ന് മനസ്സിലാക്കണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യം കൂടി പറയേണ്ടതുണ്ട്.
വെറ്റിലക്കാരികൾ എന്ന ഈ ശിലയ്ക്ക് പിന്നിലെ ഐതിഹ്യം എന്തെന്ന് ചോദിച്ചാൽ, ഇതിന് പിന്നിലെ ഐതിഹ്യം എന്നൊന്നും നമുക്ക് ആധികാരികമായിട്ട് പറയാനാവില്ല. പക്ഷേ വെറ്റില വിൽക്കുന്ന ഭാവത്തിൽ ഭഗവതി ഒരിക്കൽ ഈ ക്ഷേത്രഭൂമിയിലേക്ക് വന്നതുമായി ബന്ധപ്പെട്ട ഐതിഹ്യമുണ്ട്. ആ ഐതിഹ്യമാണ് നമുക്ക് പറയാനുള്ളത്. മഹർഷിമാരാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രത്തിൽ മഹർഷിമാരാൽ തന്നെ ക്ഷണിച്ചു വരുത്തിയ 108ഓളം കുടുംബക്കാരെയാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചിരുന്നത്. അതിൽ 43 കുടുംബക്കാർ പിന്നീട് വൈഷ്ണവ തത്വങ്ങളുമായി ബന്ധപ്പെട്ട്, വൈഷ്ണവ ആരാധനകളുമായി ബന്ധപ്പെട്ട് ജീവിച്ചു. 64 പേർ ശിവ ആരാധനയുമായി. അപ്പോഴും അവർ പനയനാർകാവിൻ്റെ ക്ഷേത്രങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നു. എന്നാൽ ഒരു കുടുംബം മാത്രം, മുട്ടുശാന്തി കുടുംബം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കാരണം വളരെ ദരിദ്രരായിട്ട് പറ്റുന്ന രീതിയിൽ എന്നാൽ ക്ഷേത്രത്തിൽ ഭഗവതിയെ ഉപാസിച്ച് ജീവിച്ചിരുന്നു. മറ്റു രണ്ടു കൂട്ടരും വളരെ സമ്പന്നരാവുകയും അവർ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. വിഷ്ണു ക്ഷേത്രവും ശിവക്ഷേത്രവും ഒക്കെ നിർമ്മിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ ഇരിക്കുന്നൊരു കാലത്ത് ഒരിക്കൽ പനയനാർകാവിലമ്മ ഒരു വെറ്റിലക്കാരിയുടെ രൂപത്തിൽ ഈ ദേശത്തേക്ക് വന്നിട്ടുണ്ട്. മഴയുള്ള ഒരു നാളിൽ പുഴ കടന്നു വന്നു അമ്മ. തോണി കടന്നു വന്നു എന്നും തോണി ഒഴുകിപ്പോയി എന്നും അമ്മ പരാതി പറഞ്ഞുകൊണ്ട് ഈ ബ്രാഹ്മണ ഗൃഹങ്ങളിലെല്ലാം ചെന്ന് സഹായം അഭ്യർത്ഥിച്ചു. വിശപ്പും ദാഹവും കൊണ്ട് തളർന്നു പോയിരിക്കുന്നു, തിരികെ പോകാൻ തോണിയില്ല തുടങ്ങിയിട്ടുള്ള ആവശ്യങ്ങളെല്ലാം പറഞ്ഞുവെങ്കിലും തീണ്ടലും തൊടിയിലുമൊക്കെ കൊടികുത്തി വാണിയിരുന്ന ആ കാലത്ത് ഒരു ബ്രാഹ്മണ കുടുംബവും അമ്മയെ സഹായിക്കാൻ തയ്യാറായില്ല. ഒടുവിൽ അമ്മ ഈ മുട്ടുശാന്തി കുടുംബത്തിന് മുന്നിലെത്തുകയും, മുട്ടുശാന്തി കുടുംബത്തിൽ അപ്പോൾ ശരിക്കും അമ്മയും അമ്മയ്ക്ക് ഒപ്പം അധികം ബുദ്ധിയില്ലാത്തൊരു മകനും മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ മകനാകട്ടെ അവിടെ ഉണ്ടായിരുന്നില്ല താനും. അമ്മ മാത്രമുണ്ട്. ഈ വൃദ്ധ വരുന്നത് കണ്ട് അമ്മ യഥാവിധി സ്വീകരിച്ചിരുത്തുകയും വേണ്ട വിധത്തിലുള്ള ഉപചാരങ്ങൾ ചെയ്യുകയും ചെയ്തു. പക്ഷേ കഴിക്കാൻ കൊടുക്കാനായിട്ട്, ഈ തളർന്നു വന്ന ആൾക്ക് കൊടുക്കാനായിട്ട് യാതൊന്നും തന്നെ വീട്ടിലില്ലല്ലോ എന്ന് ആലോചിച്ച് വല്ലാതെ വിഷമിച്ചു. എന്താണ് ചെയ്യുക? അപ്പോൾ നേതിച്ചോറ് അത്താഴ പൂജ കഴിഞ്ഞ് മകൻ വരുമ്പോൾ, മകന് ക്ഷേത്രത്തിൽ പൂജയുണ്ടല്ലോ, അപ്പോൾ കഴിഞ്ഞ അത്താഴ പൂജ കഴിഞ്ഞ് വരുമ്പോൾ ഉണക്കലരിയുടെ നേതിച്ചോറുണ്ടാവും, അതിൽ നിന്നൊരു പങ്ക് കൊടുക്കാം എന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. ആ അമ്മ അങ്ങനെ പറയുകയും ചെയ്തു. വെറ്റിലക്കാരിയുടെ രൂപത്തിൽ വന്ന ഭഗവതി പറഞ്ഞു, ഞാൻ ആ നേതിച്ചോറ് സ്വീകരിക്കില്ല, എനിക്കത് വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ എന്താണ് കൊടുക്കാന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പിറ്റേ ദിവസത്തേക്ക് പൂജയ്ക്ക്, ക്ഷേത്രത്തിലേക്ക് പൂജയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവലും മലരും ശർക്കരയും എടുത്തു വെച്ചിട്ടുള്ള കാര്യം ഓർക്കുന്നത്. അത് ഭഗവതിക്ക് പിറ്റേന്നുള്ള പൂജയ്ക്കുള്ളതാണ് എങ്കിലും വന്ന അതിഥിക്ക്, വിശന്ന് തളർന്നിരിക്കുന്ന അതിഥിക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കണമല്ലോ എന്ന് കരുതിയ അമ്മ അതിൻ്റെ പകുതി എടുത്ത് ഇലയിൽ വെച്ച് കൊടുക്കുകയും വളരെ ആവേശത്തോടു കൂടി ഈ ഭഗവതി അല്ലെങ്കിൽ വെറ്റിലക്കാരി ഇത് മുഴുവനും ഭക്ഷിക്കുകയും ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് വിശപ്പ് ഒട്ടും മാറിയിട്ടില്ല, ബാക്കി കുറച്ചുകൂടി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതുകൂടി ഇങ്ങോട്ട് എടുക്കൂ എന്ന് പറഞ്ഞു. അമ്മ ഒന്ന് മടിച്ചു നിന്നു, കാരണം പിറ്റേ ദിവസം ക്ഷേത്രത്തിലേക്ക് പൂജയ്ക്ക് ഒന്നും ഇല്ലാണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷെ അപ്പോൾ വെറ്റിലക്കാരി പറഞ്ഞു, ഒന്നും സംശയിക്കാതെ എടുത്തുകൊള്ളൂ, വേണ്ടതൊക്കെ വന്ന് ചേർന്നുകൊള്ളും എന്ന്. അപ്പോൾ തന്നെ അമ്മ ബാക്കി വെച്ച അവലും മലരും ശർക്കരയും അവിടെ കൊണ്ടു കൊടുക്കുകയും ഭദ്രകാളി അല്ലെങ്കിൽ ഭഗവതി വെറ്റിലക്കാരി ഇത് മുഴുവനും ഭക്ഷിക്കുകയും സകലവിധ അനുഗ്രഹങ്ങൾ നൽകുകയും ഒരു വെറ്റില അവിടെ വെച്ച് സകലവിധ അനുഗ്രഹങ്ങളും നൽകുകയും ചെയ്തു എന്നാണ്. മാത്രമല്ല അവരെ ഈ നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് കൊണ്ടുപോയി അവിടെ ഒരു മനോഹരമായ സ്ഥലത്ത് ഇല്ലം പണിത് അവിടെ ഭഗവതിയുടെ പ്രത്യക്ഷ രൂപം ദർശനം കൊടുത്തു. അതായത് ആദ്യം ഘോരരൂപിണിയായി ദർശനം കൊടുത്തു, അത് കഴിഞ്ഞ് അമ്മ നമസ്കരിച്ചു കഴിഞ്ഞപ്പോൾ സൗമ്യരൂപിണിയായി ദർശനം കൊടുത്തു, ആ അമ്മയുടെ മകനും ദർശനം കൊടുത്തു. ഭദ്രകാളിയെ ഉപാസിക്കുവാനുള്ള വഴിയും ചൊല്ലിക്കൊടുത്തിട്ടാണ് അമ്മ അപ്രത്യക്ഷമായത്.
ഇതാണ് ഈ ദേശവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഐതിഹ്യം. അങ്ങനെ വെറ്റിലക്കാരിയായി വന്ന അമ്മയുടെ ഐതിഹ്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഇവിടേക്ക് വരുമ്പോൾ ഈ 7 ശില്പങ്ങൾ വെറ്റിലക്കാരികൾ എന്ന് പറയുമ്പോൾ ആ ഒരേ അമ്മയുടെ വെറ്റിലക്കാരിയായി വന്ന് നമ്മളോട് സഹായം ചോദിക്കുന്ന, നമുക്ക് വേണ്ടതെല്ലാം നൽകി പോകുന്ന ആ അമ്മയുടെ 7 ഭാവങ്ങൾ തന്നെയാണ് സപ്തമാതൃക്കൾ എന്ന് മനസ്സിലാക്കി തരികയാണ് വലിയ പനയന്നാർക്കാവ്.
Moksha, Journey to the Self.